നമ്മുടെ ഫോണിനകത്തെ സ്റ്റോറേജ് കുറയുന്നതിന് പ്രധാന കാരണക്കാരൻ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന വാട്സപ്പ് തന്നെയാണ്. വാട്സപ്പിന് വേണ്ടിയിട്ട് തന്നെ നമ്മുടെ ഫോണിലെ സ്റ്റോറേജ് ഒരുപാട് വേണ്ടി വരുന്നുണ്ട്. അതുപോലെ തന്നെ ഫോട്ടോസുകൾ, മറ്റു വാട്സപ്പുമായി ബന്ധപ്പെട്ട ഡാറ്റകൾ, നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന വീഡിയോകൾ, വോയിസുകൾ, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും വാട്സപ്പിനകത്ത് സ്റ്റോറായി കിടക്കുന്നുണ്ട്. ഇത് കാരണം കൊണ്ട് തന്നെ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് കുറയുകയും അതുപോലെ തന്നെ ഫോണിൻ്റെ സ്പീഡ് കുറയുകയും ചെയ്യുന്നുണ്ട്. ചില സമയത്ത് നമ്മുടെ ഫോൺ തന്നെ നമ്മളെടുത്ത് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് നമ്മുടെ ഫോണിനകത്ത് മറ്റ് വീഡിയോസുകളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ സ്റ്റോറേജ് ഫുള്ളായി കിടക്കുന്നതായിട്ട് നമുക്ക് കാണാറുണ്ട്. നമ്മുടെ ഫോണിൻ്റെ റാം ഫുള്ളായി കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൻ്റെ പ്രവർത്തനവും വളരെയധികം സ്ലോ ആയി തുടങ്ങും. അതുകൊണ്ട് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ഈ ഒരു വാട്സപ്പ് നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഫോണിൻ്റെ സ്റ്റോറേജ് നമുക്കെങ്ങനെ വാട്സപ്പിലൂടെ തന്നെ ഫ്രീ ആക്കി എടുക്കാമെന്നാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്. ഇതുവഴി നമ്മുടെ ഫോണിന് സ്പീഡ് വർദ്ധിക്കുകയും ചെയ്യും. എല്ലാവരും നിർബന്ധമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു സെറ്റിംഗ്സ് തന്നെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇതുപോലെ സ്റ്റോറേജ് ഫുള്ളായിട്ട് ഫോൺ ഹാങ് ആവുന്നവർക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. വീഡിയോ വളരെ യൂസ്ഫുൾ ആണ്. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നമുക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം.
അതിനായിട്ട് നിങ്ങളിവിടെ ചെയ്യേണ്ടത് വാട്സപ്പാണ് ഇവിടെ ഓപ്പൺ ചെയ്യുന്നത്. ഞാൻ വാട്സപ്പ് ഓപ്പൺ ചെയ്തു. വാട്സപ്പ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെയായിരിക്കും ഇൻ്റർഫേസ്. നമ്മൾ ചെയ്യേണ്ടത് റൈറ്റ് സൈഡിൽ കാണുന്ന 3 ഡോട്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സെറ്റിംഗ്സ് എന്ന് കാണാൻ സാധിക്കും. സെറ്റിംഗ്സിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് മുകളിൽ തന്നെ നമുക്ക് മാനേജ് സ്റ്റോറേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിതുപോലെ ലോഡ് ആവുന്നത് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ? ഇവിടെ ഇങ്ങനെ ഓപ്പണായി വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ എത്രത്തോളം നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ട് വാട്സപ്പിനകത്ത് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ 4 GB ആണ് ഉപയോഗിച്ചിട്ടുള്ളത്. 44 GB ആണ് നമുക്ക് ഫ്രീ ആയിട്ട് കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുകൂടാതെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഫോർവേഡ് മെനി ടൈംസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതായത് നമ്മൾ ചില വീഡിയോസുകൾ, വോയിസുകളൊക്കെ ഒന്നിൽ കൂടുതൽ തവണ മറ്റ് ഗ്രൂപ്പുകളിലേക്കോ അല്ലെങ്കിൽ പേഴ്സണലായിട്ടൊക്കെ ഒരുപാട് പേർക്ക് നമ്മൾ ഷെയർ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. അതൊക്കെ നമുക്ക് ഇവിടെ വ്യത്യസ്തമായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഫോർവേഡ് മെനി ടൈം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ കാണാൻ സാധിക്കും. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരുപാട് ഡാറ്റകൾ ഇതിനകത്ത് കിടക്കുകയാണ്. ഇതിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതൊക്കെ നമ്മൾ ഇത്രയും ഒരുപാട് ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താണ് ഇതിൻ്റെ ഡാറ്റകളൊക്കെ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് തന്നെ കിടക്കുകയാണ്. ഇവിടെ നമുക്ക് ഇതൊക്കെ ആവശ്യമില്ലാത്തതാണ് എങ്കിൽ നമുക്കിതൊക്കെ ക്ലിയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ നമുക്ക് പുതിയതും പഴയതൊക്കെ തിരഞ്ഞെടുക്കണമെങ്കിൽ ഇവിടെ ഈ ഒരു 3 ലൈന് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ ന്യൂഎസ്റ്റ്, അതുപോലെ ഓൾഡസ്റ്റ്, ലാർജസ്റ്റ് എന്നൊക്കെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ലാർജസ്റ്റ് എന്ന് കാണുന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഏറ്റവും വലിയ വീഡിയോസുകൾ നമുക്കിവിടെ മുകളിലേക്ക് കാണാൻ വേണ്ടി സാധിക്കും. അത് സെലക്ട് ചെയ്തുകൊണ്ട് അത് മാത്രമായിട്ട് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് ഇനി പഴയ വീഡിയോകളാണ് വേണ്ടത് എങ്കിൽ അതുപോലെ തന്നെ ഈ 3 ലൈനിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഓൾഡസ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ഏറ്റവും പഴയ ഓഡിയോകളും വീഡിയോകളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് പഴയ വീഡിയോകൾ സെലക്ട് ചെയ്തുകൊണ്ട് ഡിലീറ്റ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ഓൾ എന്നതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് എല്ലാം ഡിലീറ്റ് ചെയ്ത് കളയാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും ആവശ്യമില്ല എങ്കിൽ നിങ്ങൾക്കിവിടെ ഡയറക്റ്റ് ഇവിടെ ഇതിൽ വന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഫോർവേഡ് മെനി ടൈം എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഇവിടെ സെലക്റ്റഡ് ഓൾ എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നിങ്ങൾക്കിവിടെ ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ മുകളിലുണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഡിലീറ്റ് കൊടുക്കാം. ഇപ്പോൾ ആ ഒരു ഫയലുകളൊക്കെ ഡിലീറ്റായി പോയിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ലാർജ് എന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫോണിനകത്തുള്ള മറ്റ് ലാർജ് ഫയലുകൾ നമുക്ക് കണ്ടില്ലേ, നമ്മളെടുത്തതും അതുപോലെ തന്നെ നമ്മുടെ ഫോണിലേക്ക് വന്നതൊക്കെ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇതിനകത്ത് വോയിസുകളൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ സാധിക്കും. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തത് നിങ്ങൾക്ക് ഓരോന്ന് എടുത്ത് കളയാം. ഇനി മൊത്തമായിട്ട് വേണ്ട എങ്കിൽ നമുക്കിവിടെ ഈ ഒരു ഓൾ സെലക്ട് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ കൊടുക്കാം. അതിനുശേഷം ഡിലീറ്റ് കൊടുത്തിട്ടുണ്ട്. എനിക്കിതൊന്നും ആവശ്യമില്ലാത്തതായത് കൊണ്ട് തന്നെ ഞാനിവിടെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ബാക്കിലേക്ക് വരാം. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ആ ഒരു ഫയൽ പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ വലിയ ഫയലുകളൊക്കെ നമ്മളെ ഫോണിൽ നിന്ന് പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ഗ്രൂപ്പുകളിൽ നിന്നും നമുക്ക് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ അതിനുള്ള ഓപ്ഷൻ ഉണ്ട്. താഴേക്ക് വരാം. താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഗ്രൂപ്പുകളിൽ വന്ന ഫയലുകളൂടെ കാണാൻ വേണ്ടി സാധിക്കും. വ്യത്യസ്തമായിട്ടുള്ള ഗ്രൂപ്പുകൾ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അതല്ല എങ്കിൽ പേഴ്സണലായിട്ട് നമ്മൾ എന്തെങ്കിലും അയച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് പേഴ്സണലായിട്ട് തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ അടുത്ത് ക്ലീൻ ചെയ്തത് കൊണ്ട് തന്നെ കൂടുതലായിട്ട് നമുക്കിതിൽ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇനി ഒരു ഗ്രൂപ്പിലേതാണ്. ഇനി മുകളിൽ കാണുന്ന ഏറ്റവും കൂടുതൽ ഡാറ്റ ഈ ഒരു ഗ്രൂപ്പിനാണ് ഇപ്പോൾ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. നിങ്ങളെ വാട്സപ്പ് ഇതുപോലെ ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഓരോ ഗ്രൂപ്പിനും എത്രത്തോളം MB അല്ലെങ്കിൽ GB ആണ് നിങ്ങളിതിന് യൂസ് ചെയ്തത് എന്ന് നമുക്ക് ഇതുപോലെ ഓപ്പൺ ചെയ്താൽ കാണാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഒരു ഗ്രൂപ്പ് ഓപ്പൺ ചെയ്യുകയാണ്. അപ്പോൾ ഈ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള ഫയലുകളൊക്കെയാണ് ഈ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആവശ്യമില്ലാത്തതാണ് എങ്കിൽ നിങ്ങൾക്ക് ഇവിടെ സെലക്ട് ഓൾ എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ ഡിലീറ്റ് ചെയ്യാം. ഇവിടെ ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഇവിടെ ഇങ്ങനെ ചോദിക്കും, നിങ്ങൾ ഏതെങ്കിലും കോപ്പി ചെയ്യുകയോ അല്ലെങ്കിൽ നിങ്ങൾ ഫേവറേറ്റ് ആക്കി വെക്കുകയോ ചെയ്ത് ഇതിലൊക്കെ ഫയൽ ഉണ്ടെങ്കിൽ അതൊക്കെ ഡിലീറ്റ് ചെയ്യണമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ഡിലീറ്റ് എന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഡിലീറ്റ് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതിനകത്ത് വന്നിട്ടുള്ള എല്ലാ ഡാറ്റകളും നമുക്ക് ഇതുപോലെ ഡിലീറ്റ് ആവുന്നത് കാണാൻ സാധിക്കും. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഫോണിൻ്റെ സ്പേസ് കാർന്നു നിന്ന വാട്സപ്പിൽ വരുന്ന ഈ ഒരു സെറ്റിങ്സ് നിങ്ങൾ നിർബന്ധമായിട്ടും നിങ്ങളുടെ ഫോണിനകത്ത് പോയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫോണിനകത്ത് എത്രത്തോളം നിങ്ങൾക്ക് സ്പേസ് ലഭിച്ചു എന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. അറിയാത്ത നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇതുപോലെ ഇൻഫോർമേറ്റീവായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.